കഴിഞ്ഞ ദിവസം പ്രേക്ഷകരുടെ മുന്നിലേക്കെത്തിയ വാർത്തയായിരുന്നു താരപുത്രിയായ മാളവിക നവനീതിനോടൊപ്പം ലണ്ടനിലേക്ക് തിരിച്ചുപോയി എന്നത്. വിദേശത്തേക്ക് സെറ്റിലാവാൻ മാളവിക തീരുമാനിച്ചുവെന്നും നവനീതിനോടൊപ്പം തിരിച്ച് അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞു പോയി എന്നുമായിരുന്നു വാർത്തയിൽ പറയുന്നത്. എന്നാൽ ആദ്യം പോയത് ഹണിമൂണിലേക്കാണ് എന്നാണിപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്ത. ഇപ്പോൾ രണ്ട് പ്ലെയിനുകളുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഒരു അപൂർവ കാഴ്ചയെക്കുറിച്ചും മാളവിക പറയുന്നു. ഒരു ഫ്ലൈറ്റിലൂടെ പോകുമ്പോൾ തൊട്ടപ്പുറത്തോ മുകളിലേക്കോ മറ്റൊരു ഫ്ലൈറ്റ് കാണുന്നത് വളരെയധികം അപൂർവമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അത്തരത്തിലൊരു കാഴ്ചയെക്കുറിച്ച് ഇപ്പോൾ വിവരിച്ചിരിക്കുകയാണ് മാളവിക. അത് അതിമനോഹരമായി ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് മാളവികയുടെ ഈ ചിത്രം. എന്നാൽ മാളവിക എവിടേക്കാണ് പോകുന്നതെന്ന് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം പേരും എത്തുന്നത്. മാളവിക എവിടെയാണ് ഹണിമൂൺ ആഘോഷിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുന്നവരുമുണ്ട്. എവിടെയാണെങ്കിലും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുമോ എന്നും പ്രേക്ഷകരോട് പറയുമോ എന്നുമാണ് ഭൂരിഭാഗം പേരും ചോദിക്കുന്നത്. സിനിമയിലൊന്നും അഭിനയിച്ചെങ്കിലും അത്യാവശ്യത്തിന് ആരാധകരുള്ള ഒരു താരപുത്രി തന്നെയാണ് malavika jayaram. മാളവികയുടെ വിവാഹ സമയത്താണത് പ്രേക്ഷകർ കൂടുതൽ അറിഞ്ഞത്. താരപുത്രി ആയതുകൊണ്ട് തന്നെ ജനിച്ചപ്പോൾ തന്നെ താരത്തിന് ഒരുപാട് ആരാധകരുണ്ടെന്ന് പറയാം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്ന മാളവികയായതുകൊണ്ട് തന്നെ. മോഡലിംഗ് രംഗത്ത് അച്ഛനോടൊപ്പമാണ് പരസ്യചിത്രങ്ങളിൽ ഏറ്റവും കൂടുതലും മാളവിക എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാളവികയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. ഒരു നടിയെ പോലെ തന്നെയാണ് ഈ താരപുത്രിയുടെ വിശേഷങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. ജയറാമിനോടുള്ള ഇഷ്ടം തന്നെയാണ് മാളവികയോടും പ്രേക്ഷകർ കാണിക്കാറുള്ളത്. എപ്പോഴും Parvathy യുടെ വിശേഷങ്ങളും ചോദിച്ചെത്താറുണ്ട്. ഇപ്പോൾ ബിസിനസ്സുകാരനായ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീതിനോടൊപ്പം ജീവിതം തുടങ്ങിയിരിക്കുകയാണ് മാളവിക. ഹണിമൂണിന് ശേഷം തിരിച്ച് ലണ്ടനിലേക്ക് തന്നെയായിരിക്കും പോവുക എന്ന് ഉറപ്പാണ്. കാരണം യാത്രയയക്കാൻ ജയറാമും Parvathy യും ഒക്കെ എയർപോർട്ടിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം അവരെല്ലാവരും വളരെ സങ്കടത്തിലാണ് നിന്നത്. മകൾ വിദേശത്തേക്ക് പോകുന്നു എന്ന സങ്കടം തന്നെയായിരുന്നു അവരുടെ അടുത്തുണ്ടായിരുന്നത്. ഹണിമൂൺ പോവുകയായിരുന്നുവെങ്കിൽ അവർക്ക് സങ്കടമുണ്ടാകില്ലല്ലോ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഹണിമൂണിന് ശേഷം നേരെ വിദേശത്തേക്ക് പോകുന്നത് കൊണ്ടായിരിക്കാം അവർക്കെല്ലാവർക്കും സങ്കടമുണ്ടായതും അവരെ യാത്രയയക്കാൻ എല്ലാവരും എത്തിയതെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ മാളവിക എങ്ങോട്ടാണ് ഹണിമൂൺ ആഘോഷിക്കാൻ പോകുന്നതെന്ന് നോക്കിയിരിക്കുകയാണ്. ഏതായിരിക്കും സ്ഥലം എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ തന്നെ നിരവധി പേർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടെങ്കിലും ചർച്ചകളുണ്ടെങ്കിലും ഇതുവരെ മാളവിക അത് പുറത്തുവിട്ടിട്ടില്ല. ഈ താരപുത്രിയും പുത്രിയുടെ ഭർത്താവും ഇതുവരെ എങ്ങോട്ടാണ് ഇവർ യാത്ര തിരിച്ചിരിക്കുന്നതെന്ന് അറിയിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് ഇരുവരും. എന്നിട്ടും ഇരുവരും പ്രേക്ഷകർക്ക് മുന്നിൽ ഇതുവരെ എത്തി സത്യം പറഞ്ഞിട്ടില്ല എന്നും എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയൂ എന്നൊക്കെ നിരവധി പേരാണ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയപ്പെട്ട താരങ്ങൾ താരപുത്രി തന്നെയാണ് Chakki. Chakki എന്നാണ് പ്രേക്ഷകർ കൂടുതലും വിളിക്കുന്നത്. ജയറാമിന് എത്രമാത്രം മകളെ ഇഷ്ടമാണോ അത്രയും പ്രേക്ഷകർക്കും ഇഷ്ടമാണ്. ജയറാമിൻ്റെ പ്രിയപ്പെട്ടവളാണ്. എപ്പോഴും jayaram വാതോരാതെ സംസാരിക്കുന്നതും ചക്കിയെക്കുറിച്ചാണ്. അത് പ്രേക്ഷകർക്ക് ഓർമ്മയുള്ളത് കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രി തന്നെയാണ്.
പണ്ടുകാലങ്ങൾ മുതൽ തന്നെ ജയറാമിന്റെ അഭിമുഖങ്ങളിലെല്ലാം പ്രേക്ഷകർ ചോദിക്കുന്നതും ചക്കിയെക്കുറിച്ച് തന്നെയാണ്. ചക്കിയുടെ വിവാഹം എന്ന് പറയുന്നത് ജയറാമിനെയും Parvathy യും സംബന്ധിച്ച് ഒരു വലിയ മുഹൂർത്തം തന്നെയാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും. അതിന്റെ സന്തോഷത്തിലാണ് ഈ താരകുടുംബം. അതിനുശേഷം ഇനിയിപ്പോൾ Kalidas ഇന്റെയും തരുണിയുടെയും വിവാഹം കൂടി ഉടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.